ഹായ് കൂട്ടുകാരെ, വിക്രം വേദയുടെ പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഒരു അപ്കമിങ് ആയിട്ടുള്ള എപ്പിസോഡാണ് കേട്ടോ പറയുന്നത്. അങ്ങനെ നമ്മുടെ വിക്രവും വേദ വേദയും വല്ലാണ്ടങ്ങ് അടുത്തു പോയിരിക്കുകയാണ് കേട്ടോ. പരസ്പരം പിരിയാനാവാത്ത വിധം തന്നെ അടുത്തിരിക്കുകയാണ്. അപ്പോൾ വേദ തന്നെ വിട്ട് പിരിയുമോ എന്ന് വല്ലാത്തൊരു ഭയവും ഒക്കെ ഉണ്ടായിരിക്കും കേട്ടോ വിക്രമിന്. ഈ സമയത്ത് പരസ്പരം സ്നേഹിച്ചും കലഹിച്ചും ഒക്കെ ഇവരങ്ങ് മുന്നോട്ട് പോകുകയാണ്. അങ്ങനെ ഇരിക്കുകയാണ് പരസ്പരം എന്താ ഇവരുടെ വിവാഹ വാർഷികത്തിൻ്റെ അന്ന് നമ്മുടെ വിക്രമാണെങ്കിൽ ഒരു സർപ്രൈസ് ഒരുക്കുകയും അങ്ങനെ വളരെ സന്തോഷത്തിൽ മുൻപോട്ട് പോകുമായിരിക്കും കേട്ടോ. ഈ സമയത്ത് അറിയാതെ അങ്ങ് അടുത്ത് പോകുകയാണ് രണ്ടാൾക്കാരും. അങ്ങനെ വേദയാണെങ്കിൽ വല്ലാത്ത തലചുറ്റലും അതുപോലെ തന്നെ അസുഖങ്ങളും ഒക്കെ ഇങ്ങനെ ആകുമ്പോഴത്തേക്കിനും വേദയൊന്ന് ടെസ്റ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ വേദയ്ക്ക് നല്ല ഡൗട്ടുണ്ട്. അപ്പോൾ വിക്രമിനോട് ഇപ്പം പറയണ്ടെന്ന് കരുതി വേദ അത് മറച്ച് വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് സർപ്രൈസായിട്ട് പറയാമെന്ന് കരുതി പിറ്റേ ദിവസം രാവിലെ തന്നെ വേദ ടെസ്റ്റ് ചെയ്യാണ്, പ്രഗ്നൻസി ഉണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്യാണ്. അങ്ങനെ ടെസ്റ്റ് ചെയ്യുമ്പോഴത്തേക്കിനും പ്രഗ്നൻസി പോസിറ്റീവ് ആയിരിക്കും കേട്ടോ. വേദയ്ക്ക് ഒരുപാട് സന്തോഷമാകുകയാണ്. അങ്ങനെ വേദയാണെങ്കിൽ ഇത് എങ്ങനെ വിക്രമിനോട് പറയും, വിക്രം എങ്ങനെയായിരിക്കും പ്രതികരിക്കുക എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുകയായിരിക്കും കേട്ടോ. എന്നിട്ട് വേദ വളരെ സന്തോഷത്തിലായിരിക്കുകയും, കാരണം താനിപ്പോൾ മറ്റാരെക്കാട്ടിലും ഏറെ സ്നേഹിക്കുന്നത് തൻ്റെ എന്താ വിക്രമിനെയാണ്. അതുപോലെ തന്നെ വിക്രമാണെങ്കിലും തന്നെ ഇപ്പോൾ ഒരു എന്താ തനിക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും നല്ല ഭർത്താവാണ്. അതുപോലെ വിക്രമാണെങ്കിൽ എല്ലാം എല്ലാവരെക്കാട്ടിലും തന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെന്നും തന്നെ കൈവെള്ളയിലാണ് കൊണ്ട് നടക്കുന്നതെന്നും തനിക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും നല്ലൊരു ബന്ധമാണിതെന്നും ഒക്കെ ഇങ്ങനെ മനസ്സിലാക്കുകയാണ് കേട്ടോ പരസ്പരം. അങ്ങനെ ഇവരുടെ പരസ്പരം സ്നേഹവും സന്തോഷത്തോടു കൂടിയുള്ള ആ ഒരു ജീവിതത്തിലേക്ക് പുതിയ അതിഥി എത്തുന്നത് നമ്മുടെ വേദയ്ക്ക് വളരെ സന്തോഷകരമാണ്. പക്ഷേ ഇതെങ്ങനെ ഈ വേതാളത്തിനെ അറി സോറി വിക്രമിനെ അറിയിക്കും എന്നൊക്കെ ആലോചിച്ച് കുറേ സർപ്രൈസ് കാര്യങ്ങളൊക്കെ ഒരുക്കുകയാണ് കേട്ടോ നമ്മുടെ വേദ. അങ്ങനെ വേദയാണെങ്കിൽ രാവിലെ കോഫി കൊണ്ട് കൊടുക്കുകയായിരിക്കും നമ്മുടെ വിക്രമിന്. അപ്പോൾ കോഫി ഇങ്ങനെ എടുത്ത് കുടിക്കാൻ പോകുമ്പോഴായിരിക്കും ആ കോഫിയുടെ അടുത്ത് ഈ ഒരു നമ്മുടെ പ്രഗ്നൻസി കിറ്റ് വെച്ചിട്ടുണ്ടായിരിക്കുക. അങ്ങനെ ആ കിറ്റ് ഇങ്ങനെ എന്താ നോക്കിയിട്ട് ഇതെന്താ സംഭവം, ഇത് മറ്റേ പ്രഗ്നൻസി കിറ്റല്ലേ, ഇതെന്തിനാ ഇവിടെ ഏ എന്നിങ്ങനെ ആലോചിച്ച് ആകെ ഡൗട്ട് അടിച്ചിരിക്കുകയാണ് കേട്ടോ. എന്തോ പ്രശ്നമുണ്ടല്ലോ, ഇതെന്താ സംഭവം, ചായ കൊണ്ടുവച്ചത് വേദയാണ്, അപ്പോൾ ഇത് കൊണ്ടുവച്ചതും വേദ തന്നെ ആയിരിക്കാനാണ് സാധ്യത, ഇതെന്താ സംഭവം, ഇതിലെങ്ങനെയാണ് മനസ്സിലാക്കുക എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് ഈ ഡബിൾ വരയൊക്കെ കാണുമ്പോൾ ഫോണിലോട്ട് നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഫോണിൽ സെർച്ച് ചെയ്യുമ്പോൾ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസൊക്കെ കാണുകയാണ്. അപ്പോൾ ഞാനൊരു അച്ഛനാകാൻ പോവുകയാണെന്നാണോ ഇതിൻ്റെ അർത്ഥം? ഹേ എൻ്റെ ഈശ്വര, എനിക്ക് വയ്യ, ഞാൻ എന്തൊക്കെയാണ് കാണി കാണുന്നത്, ഞങ്ങളുടെ ജീവിതത്തിലേക്ക് പുതിയൊരു അതിഥി കൂടിയോ, എന്നാൽ ഇനി എൻ്റെ ജീവിതം സന്തോഷകരമായിരിക്കും. എന്നെ പഴയ ജീവിതത്തിലേക്ക് കൈപിടിച്ച് കൊണ്ടുവന്നവളവൾ, ഒട്ടും പ്രതീക്ഷയില്ലാതെ എൻ്റെ ജീവിതത്തിലേക്ക് കയറി വന്ന് ഇപ്പോൾ എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ പ്രതീക്ഷയുമായിട്ട് മാറിയവളവൾ എന്നൊക്കെ പറഞ്ഞിട്ട് വിക്രമാണെങ്കിൽ വേദയെക്കുറിച്ച് ഇങ്ങനെ ഓരോന്ന് ആലോചിക്കുകയാണേ.
അങ്ങനെ ശേഷമാണെങ്കിൽ വേദേനെ ഇങ്ങനെ അടുക്കളയിലും ഒക്കെ ആയിട്ട് ഇങ്ങനെ തപ്പി നടക്കുകയാണ് കേട്ടോ വിക്രം. അപ്പോൾ അമ്മ ചോദിക്കുന്നുണ്ട്, എന്താടാ എന്താ നീ നോക്കുന്നത്? അല്ലമ്മേ, വേദ എന്തേ, അവളോടൊരു കാര്യം ചോദിക്കാനായിരുന്നു എന്നിങ്ങനെ പറയുമ്പോഴത്തേക്കിനും അമ്മ പറയുന്നുണ്ട്, ഞാൻ കണ്ടില്ല, നിനക്ക് ചായയും കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നല്ലോ. ആ ചായ ഞാൻ കണ്ടു, പക്ഷെ പിന്നെ ആളെ കണ്ടില്ല. ആ അറിയില്ലടാ എന്നിങ്ങനെ പറയാൻ കേട്ടോ. എന്താണ്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഏ പ്രശ്നമൊന്നുമില്ല, ഞാൻ ചുമ്മാ അവളെ കാണാൻ എന്നിങ്ങനെ പറയുമ്പോഴത്തേന് ആ ആ നടക്കട്ടെ നടക്കട്ടെ എന്ന് ഏട്ടത്തിയും പറയുന്നുണ്ട് കേട്ടോ. ശേഷമാണെങ്കിൽ വിക്രം വീട് മുഴുവൻ അരിച്ചു പറക്കുന്നുണ്ട്. പക്ഷെ വേദയെ കാണുന്നില്ലേ. വേദയാണെങ്കിൽ വിക്രമിനെ കാണാതെ ഇങ്ങനെ ഒളിഞ്ഞും പാത്തും നടക്കുകയാണ് കേട്ടോ. ഈ സമയത്തായിരിക്കും വിക്രമിന് പെട്ടെന്നൊരു കോള് വരിക. അങ്ങനെ വിക്രം അവിടേക്ക് പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ വിക്രം പോകുമ്പോഴത്തേക്കിനും വേദ തിരിച്ചു വന്നിട്ട് അമ്മയോട് എന്തേ എന്തേ അമ്മേ എന്ന് ചോദിക്കുമ്പോൾ, ഏ ഇത് നല്ല കൂത്ത്, നിങ്ങൾ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും ഒളിഞ്ഞിരുന്ന് കളിക്കുകയാണോ? ഇത്രയും നേരം നിന്നെ നീ എന്ത് ചെയ്തെന്ന് ചോദിച്ചാൽ അവൻ ഇവിടെ തപ്പിക്കൊണ്ട് നടക്കുമായിരുന്നു, നീ എവിടെയായിരുന്നു? അത് പിന്നെ അമ്മേ കുറച്ച് തുണി നനച്ചിടാനുണ്ടായിരുന്നു, അത് നനച്ചിടാൻ പോയതാ. ആണോ? ആ ഇപ്പം എന്തോ ഒരു ഫോൺ കോൾ വന്നെന്നും പറഞ്ഞിട്ട് അവൻ അവിടെ പോയിട്ടുണ്ട് എന്നിങ്ങനെ പറയാണ് കേട്ടോ. ഈ സമയത്ത് വേദയ്ക്ക് വല്ലാണ്ട് അങ്ങ് സങ്കടമാവുകയാണ്. വേദ റൂമിൽ ചെന്ന് നോക്കുമ്പോൾ ചായ കുടിച്ചിട്ടുണ്ടായിരിക്കും. വേദ വെച്ച ആ ഒരു പ്രഗ്നൻസി കിറ്റും അവിടെ തന്നെ ഉണ്ടായിരിക്കും. ഇത് കണ്ടില്ലേ, കണ്ടു കാണുമല്ലോ, മനസ്സിലായില്ലേ? ഇനിയിപ്പോൾ അല്ല പിന്നെന്താ എൻ്റെ അടുക്ക് വരാതെ പോയത് ഏ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് ആകെ സങ്കടപ്പെട്ട് നിൽക്കുമായിരിക്കും കേട്ടോ വേദ. എന്നിട്ട് വേദയുടെ ആ അന്നത്തെ ദിവസത്തെ മൂടേ പോയേ. എല്ലാവരും വന്ന് ചോദിക്കുന്നുണ്ട്, എന്തു പറ്റി, എന്താ മോളെ നിനക്ക് വല്ലാത്തൊരു ക്ഷീണവും തളർച്ചയും, എന്താ പറ്റിയത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ, ഏയ് ഒന്നുമില്ല, ഇന്നലെ എല്ലാം തലവേദനയായിരുന്നു അതായിരിക്കും എന്നിങ്ങനെ പറയാണ് കേട്ടോ. ഇപ്പോൾ വേദയാണെങ്കിൽ വീട്ടിൽ ആരോടും തന്നെ പറഞ്ഞിട്ടുണ്ടായിരിക്കില്ല. കാരണം തൻ്റെ ഭർത്താവ് ആദ്യം അറിയുകയും തൻ്റെ ഭർത്താവിൻ്റെ ഭാഗത്തു നിന്നുള്ള പ്രതികരണങ്ങൾ മനസ്സിലാക്കുകയും ചെയ്തിട്ട് വേണം ബാക്കിയുള്ളവരോട് കാര്യങ്ങൾ അറിയിക്കാൻ എന്നൊരു വാശിയാണ് കേട്ടോ വേദയ്ക്ക്. പക്ഷെ വേദയോട് സംസാരിക്കാതെ പോയത് കാരണം വേദയ്ക്ക് നല്ല ദേഷ്യവും ഒക്കെ ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ വിക്രമിനോട്. അങ്ങനെ പിന്നീട് വിക്രം വരാൻ ഒരുപാട് വൈകുകയാണ് കേട്ടോ. അഞ്ച് മണിയായി, ആറു മണിയായി, ഏഴായി, എട്ടായി, ഒമ്പതായി, പത്തായി, അങ്ങനെ സമയം കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. എങ്കിൽ വേദയാണെങ്കിൽ ഉമ്മറത്ത് തന്നെ കാത്തിരിപ്പുണ്ടായിരിക്കും കേട്ടോ. കാരണം തൻ്റെ ജീവിതത്തിലെ തന്നെ ഏറ്റവും നിർണായകവും അതുപോലെ തന്നെ ഏറ്റവും സന്തോഷകരവുമായൊരു ദിവസമായിരുന്നു ഇന്ന്. പക്ഷേ ആ ഒരു ദിവസത്തിൻ്റെ ഭംഗി ഭംഗി അത് ഉണ്ടാവണമെങ്കിൽ തൻ്റെ ഭർത്താവ് തൻ്റെ അരികെ വന്ന് തന്നെ ഒന്ന് ചേർത്ത് പിടിച്ചാലേ ഉള്ളൂ എന്നിങ്ങനെ മനസ്സിലാക്കുന്ന വേദ വിക്രമിൻ്റെ സാന്നിധ്യത്തിന് വേണ്ടി കൊതിച്ച് മുറ്റത്ത് തന്നെ ഇരിക്കുകയായിരിക്കും കേട്ടോ, ഉമ്മറത്ത് തന്നെ ഇരിക്കുകയാണേ. പക്ഷേ നമ്മുടെ വിക്രം അവിടേക്ക് എത്തുന്നില്ല. അവസാനം അമ്മ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ മോളെ എന്താ ഇവിടെ ഇരിക്കുന്നത്? അല്ല വിക്രം രാവിലെ പോയതല്ലേ, ഇതുവരെയായിട്ടും ഇവിടെ എത്തിയില്ലല്ലോ. അവൻ വന്നോളും, നീ ഫോണൊന്ന് വിളിച്ച് നോക്കിയോ? ആ ഫോൺ വിളിച്ചിട്ട് സ്വിച്ച് ഓഫാ. ആ എങ്കിൽ സാരമില്ല, അവനിപ്പോൾ എത്തിക്കോളും, നീ മോള് പോയി കിടക്കാൻ നോക്ക്, ഈ മഞ്ഞൊക്കെ ഉണ്ട്, പിന്നെ രാവിലെ പനിയായിരിക്കും, മോള് പോയി കിടക്ക് എന്ന് പറയാൻ കേട്ടോ. ശരി അമ്മേന്ന് പറഞ്ഞിട്ട് പിന്നെ നമ്മുടെ വേദ അകത്തേക്ക് കയറി പോവുകയാണേ. അങ്ങനെ വേദ അകത്ത് കയറി ചെന്നിരുന്നിട്ട് കുറേ ട്രൈ ചെയ്യുന്നുണ്ടെങ്കിലും വിക്രമിൻ്റെ ഫോണ് സ്വിച്ച് ഓഫ് ആയിരിക്കും. അങ്ങനെ പിന്നീട് കുറേ രാത്രിയായി കഴിയുമ്പോഴത്തേക്കിനും വേദ അങ്ങ് ഇരുന്ന് ഉറങ്ങി പോവുകയാണ് കേട്ടോ. ഈ സമയത്ത് നമ്മുടെ വിക്രം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ വിക്രം ഇങ്ങനെ എന്താ വീടിനുള്ളിലേക്ക് കയ കയറുമായിരിക്കും കേട്ടോ. പക്ഷേ വന്നതിന് ശേഷം എല്ലാവരും ഉറങ്ങിയിട്ടുണ്ടായിരിക്കും. അങ്ങനെ വേദയുടെ അടുക്കിലേക്ക് ചെല്ലുമ്പോൾ വേദയും ഇരുന്ന് ഉറങ്ങുന്ന കാണുകയാണ് കേട്ടോ. അത് കാണുമ്പോൾ നമ്മുടെ വിക്രമിന് വല്ലാത്ത സങ്കടം തോന്നുകയാണ്. കാരണം തന്നെ കാത്തിരുന്ന് ഉറങ്ങിപ്പോയതാണെന്ന് വിക്രമിന് മനസ്സിലാക്കുകയാണ് കേട്ടോ. അങ്ങനെ വിക്രമാണെങ്കിൽ നമ്മുടെ വേദയുടെ എന്താ തലമുടിയിലൊക്കെ ഇങ്ങനെ തടവുന്നൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ വേദ അതൊന്നും അറിയുന്നില്ല, നല്ല മയക്കത്തിലാണ്. അങ്ങനെ വേദയുടെ മുഖത്തേക്കൊക്കെ ഇങ്ങനെ തൻ്റെ വിരലുകളൊക്കെ ഇങ്ങനെ കൈ ഇങ്ങനെ കൈ ഓടിക്കുന്നൊക്കെ ഉണ്ട്. അങ്ങനെ ശേഷം നമ്മുടെ വിക്രം ഇങ്ങനെ വേദയുടെ അടുക്ക വന്നിരുന്നിട്ട് ആ കൈ ഇങ്ങനെ പിടിച്ച് വിക്രമിൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിക്കുമ്പോൾ പെട്ടെന്ന് ഞെട്ടി ഉണരുകയാണ് കേട്ടോ വേദ. അങ്ങനെ വേദയുടെ കണ്ണ് ഇങ്ങനെ പിന്നെ പരസ്പരം അവർ കണ്ണും കണ്ണിങ്ങനെ നോക്കി നിൽക്കുന്നൊക്കെയാണ് കേട്ടോ കാണിക്കുന്നത്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് വേദയാണെങ്കിൽ ഇങ്ങനെ ഒന്നും മിണ്ടാതെ അങ്ങനെ തല കുനിച്ച് നിൽക്കുമ്പോൾ എന്താടോ എന്താ തനിക്ക് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ല, അല്ല എന്തോ ഉണ്ട് എന്താ എന്നിങ്ങനെ പറയണം. ഏയ് ഒന്നുമില്ല, രാവിലെ ചായ കുടിച്ചായിരുന്നു. ആ ചായ കുടിച്ചല്ലോ. പിന്നെ അമ്മ എന്നോട് പറഞ്ഞു വിക്രം എന്നെ അന്വേഷിക്കുന്നുണ്ടായിരുന്നു. ആ രാവിലെ പോകാൻ നേരം തന്നോട് പറഞ്ഞിട്ട് പോകാൻ വേണ്ടിയിട്ട് ഞാൻ കുറേ ഇവിടെ അന്വേഷിച്ചു, പക്ഷെ തന്നെ കണ്ടില്ല. താൻ എവിടെ പോയതായിരുന്നു? ഞാൻ ഉമ്മറ വെളിയിൽ തന്നെ ഉണ്ടായിരുന്നു എന്നിങ്ങനെ പറയാൻ കേട്ടോ. എന്നിട്ട് പറയായിരുന്നു, ഇവിടെ ചായ വെച്ചപ്പോൾ ചായയുടെ അടുത്ത് എന്തോ ഒരു ഇരിപ്പുണ്ടായിരുന്നല്ലോ, എന്തിരിപ്പുണ്ടായിരുന്നു എന്നിങ്ങനെ വിക്രം ചോദിക്കുകയാണേ. അല്ല എന്തോ, അപ്പോൾ വിക്രം അത് കണ്ടില്ലേ? ഞാനൊന്നും കണ്ടില്ല, എണീറ്റപ്പോൾ തന്നെ നല്ല ക്ഷീണം ഉണ്ടായിരുന്നു, പെട്ടെന്ന് തന്നെ ചായ കുടിച്ചു, അപ്പോഴാണ് ഫോൺ കോൾ വന്നത്, അപ്പോൾ തന്നെ നോക്കിയിട്ട് തന്നെയും കണ്ടില്ല, പിന്നെ ഞാനങ്ങ് പോയി, ഇപ്പോൾ നല്ല ക്ഷീണമുണ്ട്, ഞാനിനി കിടക്കാൻ പോവാ, താൻ എന്നെ കാത്തിരുന്നാണോ? ബാ എന്നാൽ നമുക്ക് കിടക്കാം, എനിക്കേ നല്ല വല്ലാത്തൊരു ക്ഷീണവും തളർച്ചയും തലവേദനയൊക്കെ എന്ന് പറഞ്ഞിട്ട് വിക്രം കിടക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഈ സമയത്ത് നമ്മുടെ വേദയാണെങ്കിലും കണ്ണ് നിറഞ്ഞ് അവിടെ അങ്ങ് തിരിഞ്ഞ് നിൽക്കുകയായിരിക്കും കേട്ടോ. ആ സമയത്തായിരിക്കും നമ്മുടെ വിക്രം ഓടി വന്ന് വേദേനെ എന്താ പൊക്കിയെടുക്കുകയും കറക്കുകയും ഒക്കെ ചെയ്യുന്നത്. എന്നിട്ട് വേദയുടെ നെറ്റിയിൽ ഒരു ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, നമ്മുടെ ഇടയിലേക്ക് ഒരു പുതിയ ആൾ വരാൻ പോവുകയാണല്ലേ, എനിക്കറിയാം, അപ്പോൾ തന്നെ ഒന്ന് താൻ എന്നെ സർപ്രൈസ് ആക്കിയ പോലെ തന്നെ ഒന്ന് സർപ്രൈസ് ആക്കിയെന്നേ ഉള്ളൂ എന്ന് പറയാണ് കേട്ടോ. ഈ സമയത്ത് വേദയ്ക്ക് ഒരുപാട് സന്തോഷമാകാണേ. വേദ ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് പെട്ടെന്ന് നമ്മുടെ വിക്രം ഒരു പൊതി എടുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതെന്താ ഇതെന്താ? അതെ നോക്ക് എന്ന് പറയുമ്പോൾ അത് മസാല ദോശയായിരിക്കും കേട്ടോ. ഏ മസാല ദോശയോ? ആ മസാല ദോശ തന്നെ. ഈ സമയത്ത് ഗർഭിണികൾക്ക് മസാല ദോശയൊക്കെ തിന്നാൻ എന്ത് കൊതി ഉണ്ടാവും കൊതി ഉണ്ടാവും എന്നൊക്കെ ഞാൻ പണ്ട് സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ തനിക്ക് വാങ്ങിക്കൊണ്ട് വന്നതാ, താൻ കഴിക്ക്. ഇപ്പോഴോ? പിന്നല്ലാതെ രാത്രി കാലങ്ങളിലാണ് കൂടുതൽ വിശപ്പ് വരികയെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, അതുകൊണ്ട് താൻ കഴിച്ചു. വേണ്ട, തനിക്ക് ഞാൻ തന്നെ വാരിത്തരാം, താനിങ്ങി വന്നേ എന്ന് പറഞ്ഞിട്ട് വിളിച്ചുകൊണ്ട് പോവുകയാണ് കേട്ടോ. അങ്ങനെ വിളിച്ചുകൊണ്ട് പോയതിന് ശേഷം നമ്മുടെ എന്താ ഹോളിലിരുന്നിട്ട് നമ്മുടെ വേദയ്ക്ക് അത് വാരിയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പരസ്പരം മതി മറന്ന് സ്നേഹിക്കുന്ന വിക്രമിനെയും വേദേനെയും കൂടെ കാണിച്ചുകൊണ്ടാണ് കേട്ടോ ആ ഒരു എപ്പിസോഡ് കഴിയുന്നത്.